എടുക്കട്ടെ ആദ്യം പോയിട്ട്.
ഇവിടെ നിന്ന് ഇറങ്ങിയെടുക്കാം. ഈ ഈ വണ്ടിയിൽ നിന്നാണ് ബക്കറ്റ് എടുത്തത്.
നമ്മളെ വണ്ടിയിൽ പെട്രോൾ കളഞ്ഞിരിക്കണ നോക്ക്.
ഡീസൽ കളഞ്ഞിരിക്കണല്ലേ തറയിൽ.
അതന്നെ എടുത്ത.
ടാങ്ക് എടു, ടാങ്കിന്റെ അവിടെ കുത്തി തുറന്നിട്ടുണ്ട്, അതെടു.
കുത്തി തുറന്നോ?
ഓ, അടി അടി സൈഡ് എടു ടാങ്കിന്റെ അടി സൈഡ് നോക്കടി, കുത്തി തുറന്നേക്കുന്നുണ്ട്, അതൊക്കെ തുറന്നു വെച്ചേക്കുന്നുണ്ട് കണ്ട. ഏ കൈ കൊണ്ട് പിടിക്കല്ലേ, ഫിംഗർ പ്രിന്റ് എടുക്കാനുള്ളത്. കൊണ്ടുവരിക്കണേ.
ഇതിലേ പോയിരിക്കുന്നു.
അതുപോലെ വെച്ച് എടുത്തത്. ഞാൻ ഫോൺ എടുത്തോണ്ട് വന്നു വണ്ടിക്കകത്ത്.
കുഞ്ഞുത്തിന്റെ ഇരിക്കുന്നു.
കാണാമോ? വരാൻ പോട്ടി വരാൻ കിടക്കണം.
ഓ പിന്നെ ഇതെവിടെ പോയിരിക്കണ?
അതുകൊണ്ട് അവിടെ അവിടെ ഒതുക്കിയിട്ടിട്ടാണ് അന്ന് പതുക്കെ ഡീസൽ ഊറ്റിയത്.
അവിടുന്ന് ഇങ്ങോട്ട് ഓടിക്കറിയാ അങ്ങ് അയാള്.
ആര് ഇല്ലെന്ന്, ഇവിടെ എവിടെ ഒതുക്കിയിട്ടിട്ട് ഡീസൽ ബക്കറ്റ് എടുത്തോണ്ട് വന്ന്
ആ
ഒത്ത ബക്കറ്റായിരുന്നു അന്ന് കേട്ടോ. എന്നിട്ട് ഇവിടെ വെച്ചാണ് ഒഴിച്ചേക്കുന്നത്.
ഓ ദാ ഇവിടെ നിന്ന് ഒഴിച്ചിരിക്കുന്നു.
ഓ
നേരെ ചൊവ്വ ഒഴിക്കാണെന്ന് പറഞ്ഞു ഇവിടെ കേട്ടാ, എല്ലാം കളഞ്ഞിരിക്കുന്നു.
എന്തൊരു ഓയിൽ കളഞ്ഞേക്കുന്നത്.
ഇത് പെട്രോൾ അല്ലേ? ഇതൊക്കെ കരിയോയിൽ പോലെ ഇരിക്കണ്.
ആ
കരിയോയിലാണിത്.
ഇല്ല, ഡീസൽ ഇവിടെ വെച്ചാണ് ഒഴിച്ചേക്കുന്നത്. ഇവിടെയാണ് വണ്ടി കൊണ്ട് ഇട്ടിരുന്നത്.
ഇവിടുന്ന് നടന്ന് അങ്ങ് പോയി എടുത്തല്ലേ?
ഇവിടെ കാറ് കൊണ്ട് ഒളിച്ചിട്ടിട്ട് അവിടെ ഡീസൽ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന ഇതുകൊണ്ട് ബക്കറ്റ് കിടക്കുന്നു.
ആ ഈ ബക്കറ്റിലാ?
ആയിരിക്കും.
ആ തന്നെ ഡീസലുണ്ട്. ഇതൊക്കെ
ഡീസലുണ്ട്. ബക്കറ്റ് അവിടെ ഇരിക്കട്ടെ, അത് ചിലപ്പോൾ കൈയടയാളം കിട്ടും.
അച്ഛ എവിടുന്ന് കണ്ട? എവിടുന്ന്?
ഞാൻ കണ്ട ഇവിടെ നിന്നൊന്നും അല്ലേ, ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇട്ട് പിടിക്കൂലേ.
പിന്നെ എവിടുന്ന് കണ്ടാ? ആ അച്ഛ സ്കൂളിന്റെ അവിടെ വെച്ചാ കണ്ടാ? ഓ ഇത് കാറ് തരങ്ങിയിരിക്കണതാ.
ഓ നമ്മുടെ കാറിന്റെ ടയർ പൊളിഞ്ഞേക്കണ കാട് പൊളിഞ്ഞു.
നമ്മൾ ആക്റ്റീവ അടിച്ചോണ്ട് പോയിരിക്കണോക്ക്.
നമ്മൾ ആക്റ്റീവ് ഇവിടെ നിന്നാണ് ഇടിച്ചോണ്ട് പോയാ.
എന്നിട്ട് നമ്മൾ ആക്റ്റീവ എവിടെ?
ആക്റ്റീവ് അങ്ങ് കിടക്കണ്, കാറ് ഒരുത്ത് അങ്ങ് ഇരിക്കണ്,
എങ്ങ്
പേഴുമൂട് പോയിന്ന്.
അങ്ങ് വരെ പോയാ? എന്റെ ദൈവമേ.
അവിടെ ചെന്ന് ഇരിക്കുന്നു.
ആ വണ്ടി പോട്ട്
ആ കാർ ഇത്രയും റേസ് ചെയ്താണ് അടിച്ചത്.
ഇവിടെ നിർത്തിയിട്ടിരുന്നാ?
ഇവിടെ നിർത്തിയിട്ടിരുന്ന ഞാൻ അപ്പോഴേ എന്നെ കൊണ്ട് നിർത്തി ഇറങ്ങിയില്ലേ.
ഓ അച്ഛൻ്റെ ആക്റ്റീവ ഇടിച്ചുകൊണ്ട് ഇവിടുന്നേ അങ്ങ് പോയല്ലേ?
എനിക്ക് തോന്നുന്നു പെട്രോൾ തീർന്നു.
ഇവിടെ ഇങ്ങനെ എന്തൊരു ആവശ്യത്തിന് നിർത്തി. ഞാൻ ഇവിടെ വന്ന് കാറ് ബൈക്ക് ഇവിടെ നിർത്തി.
ആ ആ
ഇവിടെ നിർത്തി ഇറങ്ങി ഉടനെ തന്നെ അടിച്ചു.
ആ
ഫ്രണ്ട് ഗ്ലാസ്സിൽ അടിച്ചിട്ട് ഫ്രണ്ട് ഗ്ലാസ് പൊട്ടിയില്ല,
പിന്നെ അങ്ങനെ അവിടെ എത്തിയപ്പോ പൊട്ടിയോ?
അത് പൊട്ടിയില്ല.
അത് സൈഡ് ഗ്ലാസ് പിന്തിരികെ സംഭവിച്ചു മുറിവ്.
ഇതെങ്ങനെ പറഞ്ഞ?
ഇത് ഗ്ലാസ് പൊട്ടി തെറിച്ച.
നമ്മളെ കണ്ണാടിയാണോ നമ്മളെ കണ്ണാടി?
ആണ് ഫ്രണ്ടിൽ കയറിയിരിക്കണ.
ഓ നമ്മളെ കണ്ണാടി താ കിടക്കണം കാർ ആക്റ്റീവ് ചവിട്ടുപടി കണ്ടാ
ഉം. ഓ പാവം.
ഓ രാത്രിയല്ലേ?
നോക്ക്, ഒരഞ്ഞ് ആ സൈഡിൽ കൂടെ ഒരഞ്ഞ് പോയിക്കണ കണ്ടാ,
ഓ ഏതൊക്കെ വഴി കൂടെ പോയിരിക്കണം നോക്ക്.
റോങ് സൈഡിൽ കൂടെയൊക്കെയാണ് പോയേക്കണ. എനിക്ക് തോന്നണ ആക്റ്റീവ തെറിച്ച് കളയാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വെട്ടിച്ചെന്ന് തോന്നുന്നു കേട്ടാ.
ആക്റ്റീവ എന്തായാലും കൊള്ളാം, പുലി കേട്ടാ പിടിച്ച് കടിച്ചു തൂങ്ങിയിരുന്നില്ലേ.
നമ്മൾ ആക്റ്റീവ നമ്മളെ രക്ഷിക്കാൻ നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. പാവം,
കഴിഞ്ഞ് വന്നപ്പോൾ ഡീസൽ തീർന്ന്. അപ്പൊ റോഡ് സൈഡിൽ എളുപ്പമുള്ള എന്തറിയുന്ന മോട്ടിക്കാൻ നോക്കിയപ്പോൾ നമ്മൾ ആ ജെ സി ബി കിടക്കണ്. ജെ സി ബിയിൽ എന്തായാലും ഡീസൽ കാണുമെന്നറിയാം.
ഭയങ്കര കള്ളൻ.
ഇതാണ്ട് യുവമാരുണ്ടായിരുന്നു നമ്മൾ വന്നപ്പോൾ, അതുകൊണ്ട് അങ്ങനെ എന്തിനായാ ഞാൻ പോയി നോക്കട്ടെ. യുവമാർ രാത്രി യുവമാർ ജസ്റ്റ് മിസ്. യുവമാർ കണ്ട് ആക്റ്റീവ് ചെയ്യുന്ന തീ പറയൊക്കെ പോണത്
പാവം നമ്മൾ ആക്റ്റീവ.
അല്ല, ഈ ആക്റ്റീവ് ഫ്രണ്ട് ഇരുന്നോണ്ട് കിട്ടിയത്, ഇല്ലെങ്കിൽ എന്തായാലും പിടിക്കുമെന്ന് അവനറിയാം. അതുകൊണ്ടാണ് ഒതുക്കിയിട്ടിട്ട് ഓടിയത്.
ഏത് വാക്കിന് ഓടിക്കാണും.
അതിന്ന് പോലീസ്.
ക്യാമറകളടുത്തൊക്കെ കയറും. പക്ഷെ എല്ലാ ക്യാമറയും ഇപ്പൊ കളിപ്പീരാണ്, ആരും ഇപ്പൊ ശരിയാക്കി വെക്കില്ല.
ദാണ്ട ചെറിയ ചെറിയ പീസുകൾ കിടക്കണേക്കെ നമ്മളെ വണ്ടിയുടെ പീസുകളാണ്.
നിർത്തിക്കൂടായിരുന്നോ? പാവ ആക്റ്റീവ ഒരച്ചോണ്ട് വന്നിരിക്കുന്നു. പക്ഷെ ഇവിടെയൊന്നും ചെറിയ പാട് പോലും ഇല്ല. പക്ഷെ ഇതാ ഇവിടെ ഒരു സാധനം കിടക്കുന്നു.
ഇതാ കിടക്കണ് എന്തേരം ദോ കിടക്കണ്
ആ
സൈഡത്തെ പീസൊക്കെ. ഇതുകൊണ്ട് ഈ ഹമ്പിൽ നോക്കടി വരഞ്ഞിരിക്കണ കണ്ട.
ആ ആ സൈഡ് വഴിയൊക്കെയാണ് പോയിരിക്കണ.
വണ്ടി ഫുള്ള് തിരിച്ചെടുക്കണേ. അല്ല, നോക്ക് നോക്ക്,
ഇതാ വരഞ്ഞേക്കണ്, ഇതാ വരഞ്ഞേക്കണ്.
ആ താണ്ട താണ്ട.
ഇത്രയും ദൂരം
അച്ഛാ ഇതുവരെയൊക്കെ പുറകെ വന്നാ അവന്റെ
വാ സബീരെ വണ്ടി പോണ്ടി, സബി കൊളുത്തി വിടറാ, അത്ര പോട്ടി. പക്ഷെ നമ്മുടെ പൾസറായിരുന്നെങ്കിൽ കിട്ടിയാനെ,
ആക്റ്റീവ് ആയിരുന്നാലും കിട്ടിയരാ.
ആക്റ്റീവ് ആയിരുന്നെങ്കിൽ ഇത്തിരി സ്പീഡിന് പോയേനെ. പക്ഷെ സബീരെ വണ്ടി വലുതില്ല, സ്പീഡില്ല. പക്ഷെ വിജീഷ് വിട്ടു വന്നിട്ട് വേറെ ഒരു മൂന്ന് വണ്ടി ഉണ്ടായിരുന്നു, നമ്മൾ മൂന്ന് ബൈക്ക് ഉണ്ടായിരുന്നു.
ഓ ആ വിജിൽ ചേട്ടനാ
അവൻ കാറിൽ അവിടെ നിന്ന് വന്നത് പേഴുമൂട്ടുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത്
എന്നിട്ടും കിട്ടിയില്ലേ?
ഇല്ല.
അവൻ കണ്ടു കാണും.
അവിടെ അങ്ങനെ പ്രത്യേകിച്ച് ആൾക്കാരൊന്നും ഇല്ല. ഒരു പോലീസുകാരൻ ചിലപ്പോൾ കാണും. ഇതിൻ്റെ അകത്തോട്ടാണ് കയറ്റിയിരിക്കണത്, ആ മേളിലോട്ട്.
അതിൻ്റെ അകത്ത് കയറ്റിയാ ഒതുക്കിയിരിക്കണ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓ അടക്കണ കാറ്.
ആ
ഇറങ്ങി പിടിക്കാൻ വണ്ടി ഗ്ലാസ് അടിച്ച് പിടിച്ചപ്പോഴത്തേക്ക് അളിയായിരുന്നു വണ്ടി റൈസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ദൈവമേ, നമ്മൾ ആക്റ്റീവ് കിടക്കണ നോക്ക്.
കുഞ്ഞുമുത്ത ഇങ്ങോട്ട് ഫോൺ ഇങ്ങോട്ടേക്ക്. അവളെന്തിനാ വന്നേ?
ഞാൻ എടുക്കാണ്.
എന്തോ അച്ഛാ പോലീസുകാർ സംസാരിക്കുന്ന ശ്രദ്ധിക്കുന്നു.
അപ്പുറത്തെ സൈഡാണ് ആക്റ്റീവ ഫുള്ള് പോയല്ലേ? ആക്റ്റീവ ഫുള്ള് പോയല്ലേ? എവിടെ കൊളുത്തിയിരുന്നാന്തോ ആക്റ്റീവ.
ഈ സൈഡാണ് കൊളുത്തിയിരുന്നത് കണ്ടോ? അപ്പുറ സൈഡ് ഫുൾ എറിഞ്ഞ് വീണു.
വണ്ടി ഓൺ ചെയ്തില്ല, വണ്ടി ഓൺ ചെയ്തില്ല, കുഴപ്പമില്ല. ഇൻഷുറൻസ് ഒക്കെ ഉണ്ടോ? ഞാൻ ഫ്രണ്ട് വെച്ചില്ലായിരുന്നു, ഞാൻ പോയി. ആക്റ്റീവ പോയി, ഡീസൽ പോയി. വന്നവനാണ് ചാൻസ്. മെയിൻ റോഡ് മാർത്താണ്ടോ, നമ്മളെ കള്ളിക്കാട് റോഡിൽ നിന്ന് ഇങ്ങോട്ടായിരിക്കും വന്നത്. ഇത് ഇവര് സാറന്മാർ വന്ന വണ്ടിയില്ല. ചാടിപ്പോയി, മൂന്നര ചാടിപ്പോയി.
അല്ല, അത് നമ്മള് ഇവിടെ ഇറങ്ങി സാറേ, അത് നമ്മളെ നമ്മളിറങ്ങി നോക്കിയതാണ് അവിടെ.
അത് നമ്മൾ ചാടി അവരെ തപ്പി പെയ്യത്. ഈ ഈ പട്ടികളിൽ പൊട്ടിയിരിക്കുന്നു കണ്ട.
അതാണ് ഇവ ഇവിടെ ചവിട്ടിയാണ് അവൻ കയറുന്നത്.
അപ്പൊ ഇതുവഴി ചവിട്ടി കയറി പോയിട്ടുണ്ടാവും നമ്മളെ സംശയം.
അപ്പോഴാണ് ഉണ്ടോ നോക്കാൻ വേണ്ടി
അപ്പൊ ഈ കെട്ടിടത്തിന്റെ അകത്ത് ഇരിക്കുന്നുണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടി നമ്മൾ
അങ്ങനെ ഇറങ്ങി നോക്കി. അല്ലാതെ ആള് ഒരാൾ വന്നാൽ മറ്റേ സീറ്റൊക്കെ
ഇതിനകത്ത് ഇരുന്നാണ് പ്രായമുള്ള ഇതിലകത്തൊന്നും തൊടല്ലേ.
ഇതെന്നിട്ട് വെള്ള- കളഞ്ഞിരിക്കുന്ന ഡീസലാ.
ഗ്ലാസ് പിടിച്ചല്ലോ.
ഹലോ സാറേ, പിന്നെ ഇറങ്ങിയ നമ്മളെ സുബീര കടയിലോടെ വന്നാൽ മതി. ഓ, ഞാൻ ഉണ്ട്.
ഈ പിടിയും പൊട്ടിച്ചതാ.
ഓ ഓ ശരി ശരി. ഫ്രണ്ടിലാണ് ഇടിച്ചത് തന്നെ, സ്വർണം തന്നെ അത്.
പക്ഷെ അതിൽ കല്ലൊക്കെ ഇരിക്കണ സാറേ, അതില് കല്ല് വെച്ചതാണ്.
ഇതുകൊണ്ടൊരു പേഴ്സ് ഇരിപ്പുണ്ട് കേട്ടാ, ഒരു പേഴ്സ് ഇരിപ്പുണ്ട്, കല്ലുണ്ട്, മറ്റേ കറുത്ത മാസ്കുകൾ കണ്ട.
ഏ ഉം. ഉം.
ഇത് ബാഗിൻ്റെ അകത്തൊക്കെ ഉണ്ട് തുണികൾ, ഡ്രസ്സ് മാറാനുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടോ?
ഉം.
ഒന്നിനും തൊടല്ലേ.
ഇറങ്ങി പിടിക്കല്ലേ.
സ്റ്റിയറിംഗ് ആണ് ആകെ ഉള്ളൊരു ഉള്ളു.
സ്റ്റിയറിങ്ങിൽ മാത്രമേ ഇനി പിടിക്കാവുള്ളൂ, അത് മാത്രം
അത് യവന്മാരെ ഇടയ്ക്കിടയ്ക്ക് മാറാൻ വേണ്ടിയിട്ടേ.
സാറേ. അത് പൊട്ടിക്കാത്ത ആ കവറിനകത്ത്
ഡ്രസ്സ് മാറാൻ വേണ്ടി. അത് ഏത് കടയിൽ നിന്ന് വല്ല സ്റ്റിക്കറോ വല്ലതും കവറാ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അത് ഈ ക്ഷേത്രത്തിൽ നിന്ന് ആരോ ഇത് കൊണ്ട് കൊടുക്കുന്നില്ലേ ഞാൻ കൊണ്ടുപോയത്.
ഇല്ല. ഓ ഓ അപ്പൊ ക്ഷേത്രത്തിൽ ഏതോ ക്ഷേത്രത്തിൽ കയറി.
ഓ, ബോക്സ് ബോക്സാണ് കംപ്ലീറ്റ്.
ഇനിയിപ്പം കുറെ കഴിയുമ്പോഴറിയാം.
ആ ബോക്സ് പറഞ്ഞ എവിടുത്തെയാണ് മാറ്റിയത്?
അറിയാം. ഇവിടെ എത്ര മണിയാവും ആൾക്കാരൊക്കെ വരാൻ? ഇവിടെ മറ്റേ അവിടെ ചെല്ലാൻ പറഞ്ഞു, ഡാമിൽ പോയി പരാതി എഴുതി കൊടുത്തിട്ട് അങ്ങ് ചെല്ലാൻ പറഞ്ഞു.
ഡാമില് എവിടാ?
നിങ്ങളെ വണ്ടിയാ?
ആക്റ്റീവ് എന്റെത് കുറ്റിച്ചല് കുറ്റിച്ച വെച്ച് നടന്നത് നമ്മള്
സംഭവം എവിടെ വെച്ചാ?
മൂന്ന് പേരുണ്ടായിരുന്ന ഇവിടെ നിന്ന് ചാടിയത് മൂന്ന് പേരുണ്ടെന്ന്.
ഒരാൾ ഒരാൾ നമ്മൾ തപ്പാൻ പയ്യത്, നമ്മൾ നോക്കാൻ പയ്യത് മൂന്ന് പേരായിട്ട്.
ഏ ഓ ഓ
മൂന്നുപേരായിട്ട് ഇവരാണ് ചാടി പോയത്.
നമ്മളല്ലേ ഇതുവഴി കയറി നോക്കാൻ പയ്യത്.
ആ, അത് തന്നെ അവിടെ ചാടിയെന്ന് പറഞ്ഞു കണ്ട്.
ഇവ ഇവിടെ പട്ടിയെല്ലാം ഒടിഞ്ഞിരുന്നോണ്ടേ അതിൽ ഒരുത്തന്നെ ഉള്ളു.
ഇല്ല, ഇതിലൊരുത്തനേ ഉള്ളൂ അല്ലേ?
ഇതിൽ ഒറ്റ ഒരുത്തന്നെയാണ് ഞാൻ കണ്ടത്.
അല്ല, ഒരുത്തനായിരിക്കും.
പക്ഷേ ഞാൻ ബാക്കിലോട്ട് നോക്കിയപ്പോൾ ആരും ഇല്ല.
പക്ഷെ അതെ, അവന് ആ സമയത്ത് ഈ നമ്മളെ ഈ റോട്ടിൽ ഇറങ്ങി കിട്ടിയാണ്.
അല്ല, നം ഇതില് നമുക്കൊരു നമ്മള് പിന്നെ അവിടെ കൊക്ക ഇവ നല്ല സ്പീഡിലാണ് വന്നത്. നമ്മൾ ബൈക്കിൽ കൂടെ എത്തിയില്ല.
കള്ളോ കള്ളോ കള്ളോട്ടുന്ന പയ്യന്മാരുണ്ടായിരുന്നു.
ഇവിടെ വന്ന് എങ്ങോട്ട് പോയെന്ന് പിടിയില്ല, അങ്ങോട്ട് പയ്യ ഇങ്ങോട്ട് പയ്യെന്ന് പിടിയില്ല.
പക്ഷെ ഇവിടെ കയറിയത് ആരും ഓർമ്മയില്ല.
കള്ളോട്ടുള്ള ചെറുക്കന്മാരുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ യുവന്മാരെന്തിനാന്നറിയാമോ, നേരെ വന്ന് അടിച്ച് ഇതിൻ്റെ അകത്ത് കയറ്റി. ഇതിൻ്റെ അകത്ത് കയറ്റി വഴിക്ക് തന്നെ മറ്റവ ഇറങ്ങി ഓടി.
നിങ്ങളെ
നമ്മൾ പെയ്യ വണ്ടി നേരെ പോയി. അപ്പുറം വരെ അപ്പുറം
ഇതിലിറങ്ങി ഓടിയാണ് അപ്പുറത്ത്
അപ്പൊ എല്ലാരും ബൈക്ക് നാലഞ്ച് ബൈക്കിന്റെ പിറകെ വന്നില്ല, എല്ലാവരും നേരെ ഇവിടെ കയറണ ആരും കണ്ടില്ല.
വരെ ചെന്നപ്പോഴത്തേക്ക് ആരെയും കാണാനില്ല. തിരിച്ചു വന്ന് അങ്ങോട്ട് പോയില്ലെന്നുള്ള കാര്യം മനസ്സിലായി. തിരിച്ചു വന്നപ്പോഴാണ് ഇതിൻ്റെ അകത്ത് വണ്ടി കയറിയെന്നുള്ള കാര്യം അറിഞ്ഞത്.
പക്ഷെ ഇവനെ ഇവന് എങ്ങനെയാണ് ഈ ഒരു നമ്മളെ കമ്പ്യൂട്ടറിലാണ് അങ്ങോട്ട് കയറാൻ വേണ്ടി ഇതിൽ ചവിട്ടി ഇവൻ എങ്ങനെ കയറി പോയിന്നാണ്?
ഇവനെ കൊണ്ട് ഓടണവന് എവിടെ
ഓ ഇല്ല, ഞാൻ പോകാൻ പോണം.
നിങ്ങൾ അവിടെ പെറ്റീഷൻ കൊടുത്താ? കൊടു, രാവിലെ കൊണ്ട് കൊടു.
കൊടുത്തിട്ടും കാര്യമൊന്നും
അല്ല, കൊടുക്കണം, അത് കൊടുക്കണം.
നമ്മളെ വണ്ടിയിലെ പെട്രോളൊക്കെ കളഞ്ഞാന്ന് തോന്നുന്നു.
ഇവര് അവരെല്ലാം തുറന്നൊക്കെ നോക്കി. ഞാൻ വന്നു ഉടനെ പറഞ്ഞു അവിടെ റജീത്തെ ഞാൻ പറഞ്ഞു, റജി നീ വണ്ടി ഇടാ, വണ്ടി തുറക്കല്ല, വണ്ടി തുറക്കല്ല, തുറക്കല്ല, വണ്ടി നമ്മൾ തൊടാൻ പാടില്ല. എന്ന് വെച്ചാൽ ഫിംഗർ പ്രിന്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കിട്ടും.
എന്റെ വണ്ടിയിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ടോടാ? നീ കൊണ്ടിട്ട വണ്ടിയിൽ
ഈ സമയത്ത് റേസ് ചെയ്ത് ഇതിന്റെ പുറത്തൂടെ എടുത്തോണ്ട് പോവാൻ സമയത്ത് ഇതെവിടെയോ കയറി കുത്തി കുടുങ്ങിയിരുന്നു. അതുകൊണ്ട് കാറും കൊണ്ട് പോകാൻ പറ്റില്ല.
നിങ്ങളെ വണ്ടി വീട്ടിൽ നമ്മൾ കൊടുക്കാൻ
അവിടെ റോഡ് മാറി കയറിയ പിന്നെ റോഡില്ല, പിന്നെ ഒതുക്കിട്ട് പോയി.
നമ്മളൊന്നും
നമ്മളൊന്നും അറിയില്ല. നാല് മണിക്കായി, നമ്മള് രണ്ട് മണിയാകുമ്പോഴത്തെ പോയി. രണ്ട് മണി
ഇനി എന്തിനു ശരിയാക്കായിരിക്കണ്?
വണ്ടി നോക്കണ കാര്യമില്ലടാ.
വണ്ടിയുടെ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഇതായിരിക്കുന്നു.
അതെന്നെ പറഞ്ഞ വണ്ടി കണ്ട് പേടിക്കല്ലോ.
ഇതിന് എത്ര രൂപയാവും?
ഈ നമ്പർ പ്ലേറ്റ് ആണോ കുടുങ്ങിയിരുന്ന?
കാറിന്റെ വണ്ടി നമ്പർ ഇത്രയും ധൃതിയിലാണ് ഇവിടെ നിന്ന് ഉറങ്ങി പാടിയത്.
ചെരുപ്പ് അധികം കിടക്കണ
കൈലിയാണ് കൊടുത്തേക്കണം, കൈലി
അതൊക്കെ എപ്പോഴേ മാറ്റി കാണും.
ഇതുവഴി ആവാനാണ് ചാൻസ്. ഈ പട്ടികൾ ഒടിഞ്ഞുകൊണ്ടാണ് നമുക്ക് സംശയം അതുവഴി പെയ്യെന്ന്.
അവനെ അവൻ ഈ ബിൽഡിംഗ് ഒന്നും താഴെ ചാടാൻ പറ്റില്ല.
പക്ഷേ സൈഡിൽ ഇറങ്ങാം, ഇറങ്ങാം.
അവിടെ കൂടെ ഇറങ്ങാൻ കയറാൻ പറ്റില്ല. അവിടെ കൂടെ കയറി അച്ഛന്മാരെ വീടിന്റെ ബാക്കിൽ നമ്മളെ അവിടെ രണ്ടൊന്ന് കുഴിയുണ്ട്, വെള്ളക്കുഴി, അതിനകത്തുള്ള വീട്ടിൽ ഇറങ്ങാൻ
അവിടെ അതുവഴി തന്നെ പോണം പോയ, അല്ലാതെ വേറെ
ആ റോഡിൽ ഇറങ്ങി.
എന്തൊരു ഡോസ് ചെയ്യണ സാധനം ഉണ്ടെന്ന്.
ആ കാറിൽ എന്നിട്ടൊന്നും പറ്റിയില്ലടി.
കാറിന് ഒരു കുഴപ്പമില്ല, ഇത്തിരി ചുളിവ് പോലെ.
ചെറിയ ചെറിയ മുറികൾ പറ്റി കാണും, ചില്ല് ഗ്ലാസ് വീണിട്ട്.
അപ്പൊ ഇന്ന് രാവിലെ നടന്ന സംഭവമാണിത്.
ഇന്ന് പെരുന്നാളായിട്ട് സവ്യാമം കൊണ്ടുവരണ പൊറോട്ടയും ചിക്കനും ഒക്കെ തിന്നാന്ന് പറഞ്ഞ് രാവിലെ എണീറ്റപ്പോഴാണ് ഇത് ദുരന്ത വാർത്ത.
ഒരു വലിയ ദുരന്ത വാർത്തയെന്ന് അറിഞ്ഞത്. ഇന്ന് രാവിലെ ഒരു നാല് മണിയായി കാണും. ഏതോ അമ്പലത്തിൽ എന്തോ മോഷ്ടിച്ചിട്ട് മോഷ്ടിച്ചിട്ട് പോകുന്ന വഴിക്ക് പെട്രോൾ തീർന്ന് നിന്നതാണ്. അപ്പൊ നമ്മളുടെ ജെ സി ബി സൈഡിൽ കിടക്കുന്ന കണ്ട് അങ്ങനെ അടുത്ത് കിടക്കുന്ന ലോറിയിൽ നിന്ന് ബക്കറ്റ് എടുത്തിട്ട് നമ്മളെ ജെ സി ബിയിലെ പെട്രോൾ ടാങ്ക് പൊട്ടിച്ച് കുത്തി പൊട്ടിച്ചിട്ടുണ്ട്.
പെട്രോൾ ടാങ്ക്
അങ്ങനെ അപ്പം എന്നെ അച്ഛൻ്റെ ഫോണിൽ മെസ്സേജ് വന്ന് ക്യാമറ ഉള്ളതുകൊണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടുന്ന് അങ്ങ് എത്തിയപ്പോഴത്തേക്കും അയാൾ എല്ലാം ഒഴിച്ച് കാറും എടുത്ത് പോയി. അങ്ങനെ പോയി കുറേ ദൂരം പോയപ്പോഴത്തേക്കും ഒരു സ്കൂളിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്കും അയാൾ എന്തോ ആവശ്യത്തിന് വെളിയിലിറങ്ങി. അങ്ങനെ അച്ഛൻ അയാളെ ഓവർടേക്ക് ചെയ്ത് കാറിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വണ്ടി വെച്ചിട്ട് ഇറങ്ങി അയാളെ പിടിക്കാൻ പോകുന്നതിനിടയ്ക്ക് അയാൾ കാറ് റേസ് ചെയ്ത് ആക്റ്റീവയുടെ മണ്ടേ കൂടെ കയറി ഇറങ്ങാൻ ശ്രമിച്ചപ്പോഴത്തേക്കും ആക്റ്റീവ അതിൻ്റെ ഇടയിൽ കുടുങ്ങി. ആ പിന്നെ ആക്റ്റീവ എടുക്കാക്കാതെ അയാൾ ആക്റ്റീവയും കൊണ്ട് രണ്ട് കിലോമീറ്റർ എന്തോ ആക്റ്റീവയും കൊണ്ട് വലിച്ചെഴിഞ്ഞ് അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്.
രണ്ട് കിലോമീറ്റർ
വലിച്ചഴച്ച് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഏകദേശം രണ്ട് കിലോമീറ്റർ അല്ലേ.
കിലോമീറ്റർ
അങ്ങനെ അയാൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോഴത്തേക്കും അയാളൊരു ഇട റോട്ടിലോട്ട് വലിച്ച് കയറ്റിയിട്ട് അവിടുന്ന് ഇറങ്ങി ഓടുകയാണ്. അയാളുടെ ചെരുപ്പൊക്കെ കാറിൽ കിടപ്പുണ്ട്. പിന്നെ കാറിൽ ഒരുപാട് സാധനങ്ങൾ മോഷ്ടിച്ചതുണ്ട്.
അമ്പലത്തിലെ വിളക്ക്, പിന്നെ മാല,
അമ്പലത്തിലെ വിളക്ക്, മാല, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. ഡിക്കിയൊന്നും ഓപ്പൺ ചെയ്യാൻ അവിടെ പോലീസ് നിന്നോണ്ട് നമുക്ക് പറ്റിയില്ല.
അത്
അങ്ങനെ അതിനകത്ത് ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അയാളുടെ ഫോണും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. വണ്ടിയിലകത്ത് കയറിയൊന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. ഫിംഗർ പ്രിൻ്റ് എടു എടുക്കണമായിരുന്നു.
പോലീസിന് ഫിംഗർ പ്രിന്റ് എടുക്കണമായിരുന്നു.
അതുകൊണ്ട് അതിനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങളുടെ ആക്റ്റീവയുടെ അവസ്ഥ കണ്ട് തന്നെ ഞങ്ങൾ ആകെ തകർന്നു പോയി. ഞങ്ങളുടെ വീട്ടിലുള്ളൊരു അംഗത്തെ പോലെയായിരുന്നു. അപ്പം അതിനി എന്തായാലും പോലീസുകാരൊക്കെ കൊണ്ടുപോയി ഒരു മാസമൊക്കെ കഴിഞ്ഞേ ശരിയാക്കാനൊക്കെ കിട്ടുകയുള്ളൂ. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫുള്ള് തകർന്നു. പിന്നെ അച്ഛൻ ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് അച്ഛൻ ഇപ്പം കള്ളിക്കാട് പോലീസ് സ്റ്റേഷനിലും കാട്ടാക്കട സ്റ്റേഷനിലും കേസ് കൊടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
കള്ളിക്കാട് പോലീസ് സ്റ്റേഷനിൽ.
അപ്പം നിങ്ങളുടെ വണ്ടികളെല്ലാവരും ക്യാമറയൊക്കെ വെച്ച് നല്ലതായിട്ട് സൂക്ഷിക്കുക. ആർക്കും ഇതുപോലത്തെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം കള്ള എന്തായാലും ഓടി രക്ഷപ്പെട്ട്. അപ്പം വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക.